പ്രകാശ് ചേട്ടാ.
സീതാറാം നല്ല ടെൻഷനിലാണ്. കാരണം എന്താ അറിയോ, ദേ ഇവനാണ് നമ്മുടെ ടെൻഷൻ. ഇരുപത്തിനാല് കളറിൽ വിചിത്ര റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇരുപത്തിനാല് കളർ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്ക് ഇരുപത്തിനാല് കളറിൽ ഇത് ഇരിക്കുന്ന എല്ലാം നമ്മുടെ വിചിത്ര റീസ്റ്റോക്ക് ചെയ്തേക്കണാണ്. നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ ഒരു സാരിക്ക്. ഇതാണ് അതിൻ്റെ കളർ ചാർട്ട് വരുന്നത്. എല്ലാ കളറുണ്ട്. ഇനി ഇതിലില്ലാത്ത കളർ ഏതാ എന്നുള്ളതില്ല, എല്ലാ കളറും ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്. ഒമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച കേട്ടോ റീസ്റ്റോക്ക് ചെയ്ത ദിവസമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. എന്താണെന്ന് വെച്ചാൽ എപ്പോഴും വിചിത്രം ഇട്ട് കഴിഞ്ഞാൽ ഫോൺ എടുത്തില്ല, റിപ്ലൈ കിട്ടിയില്ല, കമൻറ്റിന് റിപ്ലൈ ഇല്ല, അല്ലെങ്കിൽ ഫോണിൽ വാട്സാപ്പിൽ റിപ്ലൈ ഇല്ല എന്നുള്ള ഒരുപാട് മെസ്സേജുകളുണ്ട്. കാരണം ഇതുകൊണ്ടാണ്. നിങ്ങൾ ഡേറ്റും കൂടി ഒന്ന് നോക്കുക. നിങ്ങൾക്ക് എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വീണ്ടും നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ഒരു മാലപ്പടക്കമായിട്ട് വന്നേക്കുന്നത്. നോക്കി ഇരുപത്തിനാല് കളറുണ്ട്. ഏറ്റവും ഡിമാൻഡായിട്ടുള്ള മസ്റ്റാർഡ് ഉണ്ട്, മെറൂൺ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ബോട്ടിൽ ഗ്രീൻ ഉണ്ട്, എല്ലാം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതെല്ലാം നമ്മുടെ ചേച്ചിമാർക്കുള്ളതാണ്. ഇവിടെ ഞങ്ങൾ ഫുള്ള് നല്ലൊരു ഓഫറിന്റെ പെരുമഴയായിട്ട് ഈ ആടി മാസം ഫുള്ള് നമ്മുടെ രാമേന്ദ്ര നിങ്ങളുടെ കൂടെ ഉണ്ടാവും കേട്ടോ. Thank you.